ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് മറിയൂസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോകുന്നില്ല, ഉമ്മയും മറിയുമോളും മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ആൾക്ക് എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ പുറത്ത് പോകാനും അതുപോലെ റെഡി ആവാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ റെഡി ആക്കുമ്പോഴൊക്കെ ആൾ നല്ല ക്ഷമയോടെ ഇരുന്നോളൂ. അപ്പോൾ ഇവളുടെ ഒരു ഗെറ്റ് റെഡി ഞാനൊരു ഷോർട്സ് ആയിട്ട് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടു എന്നറിയില്ല. അപ്പോൾ ഇതാ അങ്ങനെ മുഖത്തുള്ള എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി ഐബ്രോ ഐബ്രോസ് ഫില്ല് ചെയ്യാണ് കേട്ടോ. ഇതൊന്നും ഞാൻ അവൾക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതല്ല, ഇന്നിപ്പോൾ വെറുതെ ഒരു കൗതുകത്തിന് അങ്ങനെ ചെയ്തു എന്നുള്ളൂ. എപ്പോഴും ഞാൻ അവളെ ജസ്റ്റ് കണ്ണെഴുതിക്കും, പൗഡർ ഇടും, ഇത്രയും മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ പറ്റുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഒത്തിരി ലൈക്സ് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിടെ വീഡിയോ കൂടുതൽ കൂടുതൽ പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഒന്ന് ചെയ്യാം. അങ്ങനെ അതാ മോളെ റെഡിയൊക്കെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ കല്യാണത്തിനൊക്കെ പോയി വന്നു. ഈവനിങ്ങിലേക്ക് വേണ്ടിയിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോണേണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് pappadavada ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പാക്കറ്റായിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ കരുതി വീട്ടിലുണ്ടാക്കാമെന്ന് കരുതിയിട്ട് ചെയ്യണതാണേ. ആദ്യം തന്നെ ഒരു ഒന്നര കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് മുളക് പൊടി, പിന്നെ ഉപ്പ്, കുറച്ച് ജീരകം, ഒരു നുള്ള് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. കറുത്ത എള്ള് ഇട്ട് കൊടുക്കും, പക്ഷെ എൻ്റെ അടുത്ത് അത് ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ആ കറുത്ത എള്ള് ഇട്ടില്ല. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ അതിൻ്റെ ബാറ്റർ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പപ്പടം ഇതാ ഇതുപോലെ ഒന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഫ്രൈ ആക്കുന്ന സമയത്ത് ഓയിലിലേക്ക് ഇടുമ്പോഴേക്കും അതൊരു ഒറ്റ കുമിള പോലെ പൊങ്ങി വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ മാവിൽ മുക്കിയിട്ട് ഫ്രൈ ആക്കുക. അപ്പോൾ ഞാനിതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വന്നത് കേട്ടോ. പിന്നെ അത് വാങ്ങാനായിട്ട് പോയി. അപ്പോൾ മോന് ഞാനൊരു ബുക്ക് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാനത് അവിടെ വെച്ചിട്ട് നമ്മുടെ ഓയിൽ അപ്ലൈക്കും താ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോ പപ്പടങ്ങൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയുള്ള സംഭവം അടിപൊളിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്.
നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും വളരെ ബെറ്ററായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ മൂന്നോ നാലോ എണ്ണ ഉണ്ടാവുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. മോൾക്ക് pappadavada ഭയങ്കര ഇഷ്ടമായത് കാരണം ഫ്രൈ ആക്കുമ്പോൾ തുടങ്ങി ആളവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് മാത്രമേ ചെയ്തുള്ളൂ, ഒരുപാട് ഉണ്ടാക്കി വെച്ചില്ല. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കി. അത് ഉണ്ടാക്കി കഴിഞ്ഞ് മോൾക്ക് ഇതാ ഒരെണ്ണം കൊടുത്തു. അങ്ങനെ മക്കളെല്ലാവരും കഴിച്ചു കേട്ടോ. അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പപ്പടമല്ലേ, പിന്നെ ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ലല്ലോ.
അപ്പം നമ്മുടെ പരിപ്പോടെയൊക്കെ അല്ല pappadavadaയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊറിയർ വന്ന ഐറ്റം അൺബോക്സ് ചെയ്യണേ. ഇത് ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ ഇക്കാക്ക കണ്ടിട്ട് എന്നെ കാണിച്ചു തന്നതാണ്. അപ്പോൾ മോനൊക്കെ വളരെ ഉപകാരപ്പെടും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പേജിൽ ഇതിന് അത്യാവശ്യം റേറ്റ് കണ്ടു. പിന്നെ ഞാനിത് ഓൾറെഡി ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പം Meeshoയിൽ ഇതിന് വളരെ റേറ്റ് കുറവാണ്. ഞാനിപ്പോൾ Meesho എന്നാണ് കേട്ടോ ഇത് ബുക്ക് ചെയ്തത്. Meeshoയിൽ ഇതിന് നൂറ്റി പതിനെട്ട് രൂപയുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൽ മറ്റേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമ ഇത് കൊടുക്കാം, ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു പെന്നും പിന്നെ പത്ത് റീഫില്ലറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് ബുക്കുകളാണ് കേട്ടോ വന്നത്. മാത്സ്, അതുപോലെ English, A B C D, അങ്ങനെ നാല് ബുക്സായിട്ടാണ് വന്നത്. സംഭവം അടിപൊളിയാണ്. മോൻക്കൊക്കെ എഴുതാനും ഇത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എഴുതിയത് മാഞ്ഞു പോക്കോളും. വീണ്ടും വീണ്ടും ഇത് കീറിയതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ വരെ ഇത് ഉപയോഗിക്കാം. അത് മാഞ്ഞു മാഞ്ഞു പോകും. പിന്നെ നമ്മളത് എഴുതി എഴുതി കൊടുത്താൽ മതി. അങ്ങനത്തെ അടിപൊളി സംഭവമാണ്. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ മോനാ കിട്ടിയതിൻ്റെ ഇൻട്രസ്റ്റിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് എഴുതണുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഇൻട്രസ്റ്റ് ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ ആളെ നിർത്തി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ദാ പുറത്തേക്ക് മക്കളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയതാട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഈ വഴിയിൽ ഞങ്ങളെല്ലാവരും കൂടെ ഷട്ടിലൊക്കെ കളിക്കാറുണ്ട്. ഉമ്മമാരും എല്ലാവരും കളിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇത്തായാണ്, നമ്മളുടെ ഉമ്മായും അങ്ങനെ എല്ലാവരും കളിക്കാറുണ്ട്. രസമാണ് കേട്ടോ ഈവനിങ്ങിൽ ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ മാക്സിമം ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു കണ്ടന്റായിട്ട് വീണ്ടും കാണാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.